ഒക്കെ വന്നപ്പോൾ ചില ഡോഗ്സിനെ കൊന്നു കളഞ്ഞിട്ടുള്ള ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്, ഈ അടുത്ത് വരെ ഉണ്ടായിട്ടുണ്ട്. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്പ്രേ തന്നിട്ടുണ്ട് കേട്ടോ. ന്യൂ ഫോഴ്സ് പെറ്റ് എന്നാണ് ഈ ഒരു സ്പ്രേ. ഇത് നമ്മുടെ പത്മജമ്മ ഗിഫ്റ്റ് തന്നതാണ്. നമ്മുടെ ഗസ്സിന്റെ ഗ്ലാസ് ആണ്, റൈബന്റെ. ഇതാണ് നമ്മുടെ ആറുകുട്ടി. കണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കണേ നമ്മുടെ ശുഞ്ചിരി. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോ ഇന്ന് എല്ലാരും നമ്മുടെ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മൾ അയറക്കുട്ടിനെ കണ്ടു, കാണാൻ പോവാണ്. ഇപ്പൊ രാവിലെ പത്ത് മണിയായിട്ടുള്ളൂ, അപ്പൊ അങ്ങോട്ട് പോവാൻ പോവാണ്. അപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, ഒരുപാട് മിസ്സിംഗ് ആണ് നമ്മുടെ അയറക്കുട്ടീനെ. കാരണം അറിയാലോ അവൾ എങ്ങനെയാണ് നമുക്ക് ക- നമ്മുടെ കയ്യിൽ കിട്ടിയേക്കണേന്ന്. അപ്പോ എന്താ പറയാ, അത്രയും ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സമയത്തായിരുന്നു നമുക്ക് നമ്മുടെ അയറക്കുട്ടീനെ കിട്ടിയത്. എല്ലാവരും കണ്ടിട്ടുണ്ട് നമ്മുടെ അയറക്കുട്ടിയുടെ. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുന്നവർക്ക് കണ്ടിട്ടുണ്ടാവും. ചെവിയിൽ അത്രയും പുഴുക്കളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. എന്റെ ലൈഫിൽ അത്രയും പുഴുക്കൾ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതും ഒരു ചെവിയിൽ, അതും വെറും ആറു മാസമായിട്ടുള്ള ആ കുഞ്ഞിന്റെ അവസ്ഥ. അപ്പൊ ആ ഒരു ഇതിൽ നിന്ന് നമ്മൾ ഫുള്ളി റിക്കവറായി നല്ലൊരു ഫാമിലിക്ക് നമ്മൾ അഡോപ്ഷൻ കൊടുത്തു. ഇപ്പോൾ ഒത്തിരി സന്തോഷമാണ് ആ ഒരു കാര്യത്തിൽ. അവര് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആഹ് അവർക്കൊരു ചാനലുണ്ട്, Fun Time with Lofi, like അങ്ങനത്തെ എന്തോ ചാനലാണ് പേര്. അപ്പോ ഇന്ന് അങ്ങോട്ട് പോവാണ്. അപ്പോ എന്തായാലും ഒത്തിരി ഒത്തിരി എക്സൈറ്റ്മെന്റ് ആണ്. കാരണം കുറെ നാളായി അയറക്കുട്ടീനെ കണ്ടിട്ട്. അപ്പോ എന്നെ കാണുമ്പോ ഒക്കെ ഉള്ള എങ്ങനെയാണ് അവളുടെ എക്സ്പ്രഷനും അല്ലെങ്കിൽ എങ്ങനെയാണ് അവളുടെ ക്യാരക്ടർ എന്നൊക്കെ കാണിച്ചു തരാം. അതിന് മുന്നേ നമ്മുടെ ഇവിടുത്തെ ഇന്നലെ നമ്മുടെ പാപ്പുവിനെ നമ്മൾ കൊണ്ടുപോയി. അപ്പൊ അതിന് മുന്നേ ഇത് വിശേഷങ്ങൾ പറയാം. ക്യാമറമാനോന് ഫോൺ കൊടുക്കട്ടെ, കൈ മടക്കാരിക്കും തന്നെ കാണില്ല അല്ലെങ്കിൽ. അപ്പോ നമ്മുടെ പാപ്പുവിന് ഇന്നലെ നമ്മൾ വെറ്റിനറി കൊണ്ടുപോയിണ്ടായിരുന്നു കേട്ടോ. അതെ, പാപ്പു ഫുള്ളി റിക്കവറായി. ഒത്തിരി സന്തോഷം, എല്ലാവരും പ്രാർത്ഥനയ്ക്കും എല്ലാവരും സപ്പോർട്ടിനും ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോ സാന്ദ്രേച്ചിയും സുജാതമ്മയും എന്തായാലും വീഡിയോ കാണണമെന്നറിയാം. അപ്പൊ അതെ, ഇങ്ങനെ കണ്ടില്ലേ, ഇവിടെ പാപ്പുവിന്റെ പുതിയ അപ്ഡേഷൻ ആണ്. എല്ലാ ഹെയറും വന്നു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി. ഇനി ജസ്റ്റ് ഒന്ന് ഒന്ന് ഡ്രസ്സ് ചെയ്യണം, അവനെ ഗ്രൂം ചെയ്യണം. പിന്നെ ആകെ കൂടി ഇപ്പൊ ഒരു വിഷയം വന്നേക്കണത് ഇവിടെ ഈ ഒരു ചെറിയൊരു പാട് കണ്ടോ, റാഷസ്. ആ ഒരു റാഷ് വന്നിട്ടുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു സ്പ്രേ തന്നിട്ടുണ്ട് കേട്ടോ. ന്യൂ ഫോഴ്സ് പെറ്റ് എന്നാണ് ഈ ഒരു സ്പ്രേയുടെ പേര്. ഈ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇച്ചിങ്ങിനും ഈ സ്ക്രാച്ചും ഇങ്ങനെ കടിച്ച് കടിച്ച് ഇപ്പൊ ചൂട് സമയമാണ്, അപ്പൊ കുറേ ഇറിറ്റേഷൻസ് ഉണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ജിമ്മി, നമ്മുടെ ജിമ്മിയുടെ ഈ ഒരു ഭാഗത്ത്, ജിമ്മി നിന്ന് ഇതേ കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, അവന്റെ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഇതേ സെയിം സാധനം തന്നെയാണ്. കാരണം ഇത് ചൂട് സമയത്ത് വരുന്നൊരു റാഷസ് ആണ്. കുറെ ഡോഗ്സ് കൂട്ടിൽ കിടക്കുന്ന ഡോഗ്സിനൊക്കെ ഇങ്ങനെ വരാം. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ചൂട് സമയമാണ്, പരമാവധി നമ്മുടെ പിള്ളേരെല്ലാവരും ശ്രദ്ധിക്കാൻ നോക്കുക. കാരണം അസുഖങ്ങൾ പെട്ടെന്ന് വരും. ഏ- ഏറ്റവും പെട്ടെന്ന് വരുന്ന സാധനങ്ങളാണ് ഇപ്പോൾ ഡിസ്റ്റംബർ, പാർവോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വെറ്റിനറി പോകുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ പേഴ്സണലി അറിയുന്ന ഡോക്ടേഴ്സ് ഉണ്ടെങ്കിൽ വിളിച്ചു ചോദിക്കുക.
അവിടെ പാർവോ വൈറസ് ആയിട്ടുള്ള ഡോഗ്സ് എന്തെങ്കിലും വന്നു പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലേക്ക് വന്ന് കൺസൾട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് പരമാവധി നോക്കുക. കാരണം ഡിസ്റ്റംബറും പാർവോയും വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് മാറാനായിട്ട്. കുറേ സ്ഥലങ്ങളിൽ നമ്മുടെ പാപ്പു ജെറിമോനായിട്ട് മലം പിടിച്ചുകൊണ്ട് കാണാം. അപ്പോൾ ഇപ്പൊ കുറേ സ്ഥലങ്ങളിൽ കുറേ കനലുകളിൽ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ചില പപ്പി ചില ഡോഗ്സിനും പാർവോ വൈറസ് ഒക്കെ വന്നപ്പോൾ ചില ഡോഗ്സിനെ കൊന്നു കളഞ്ഞിട്ടുള്ള ചരിത്രം വരെ ഉണ്ടായിട്ടുണ്ട്, ഈ അടുത്ത് വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ പരമാവധി ഇങ്ങനെ അസുഖങ്ങൾ വരാതിരിക്കാൻ നോക്കുക. വന്നു കഴിഞ്ഞാൽ കൺസൾട്ട് ചെയ്യാൻ നോക്കുക, അതിനെ അസുഖം ഭേദമാക്കാൻ നോക്കുക. അല്ലാതെ ഒരിക്കലും അതിനെ കൊന്നു കളയാനോ ഇതാക്കാനോ നിൽക്കരുത്. അതും ഒരു ജീവനാണ്. പിന്നെ വേറൊരു അപ്ഡേഷൻ നമ്മുടെ വിക്കിമോയും നമ്മുടെ ഡോബറുമാണ്. അവർ രണ്ടാളും ഏകദേശമൊക്കെ റിക്കവർ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ കാണിച്ചു തരാം. പുറം പുറത്തെന്തായാലും ഫുൾ അഴുക്കാണ്. കാരണം നമ്മുടെ ഡോബറുവിനെ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറക്കിയതേ കണ്ട, ഞങ്ങള് എന്താ പറയാ ഈ നില ഉഴുതാന്നൊക്കെ ഉഴുതാന്നൊക്കെ പറയില്ല, അതാണ് സെയിം സംഭവമാണ്. അപ്പോൾ നമ്മുടെ വിക്കിനെ കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിക്കി നല്ല ഉഷാറായി. വിക്കി ഇതേ പഴയ പഴയ ഫോമിലേക്ക് വന്നു തുടങ്ങി. ഞങ്ങളുടെ വിക്കിമോനാണ്. വിക്കി ഹായ് കൊടുത്തേ. ഇപ്പൊ ഇച്ചിരി കുശുമ്പിലാട്ടോ, കാരണം വേറെ ഒന്നുമല്ല, ഡോബർ വന്ന പിന്നെ ഇച്ചിരി ആ പഴയ സ്ഥാനം പോയോ എന്നൊക്കെയുള്ളൊരു ചെറിയ ഡൗട്ട് ഉണ്ട് നമ്മുടെ വിക്കിമോന്. അത് കാരണം കൊണ്ടാണ്. ആശാന് വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം വീടൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞാൽ പക്കയായിട്ടാണ് നോക്കണേ. ഇനി നമ്മുടെ ഡോബറു എല്ലാവരും നമ്മുടെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും എന്ത് കോലത്തിലായിരുന്നു നമുക്ക് ഇവനെ കിട്ടിയെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഇതാണ് അവന്റെ ഇത് ഇപ്പോഴത്തെ കോലം എങ്ങനെയാണ്. നിക്ക് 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 വേറൊന്നല്ല, ഞാൻ ഇവന് ഉള്ളി കൂടെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ക്യാമറമാനോ തട്ടിയിട്ട് അങ്ങോട്ട് പോകും. ആ കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. നല്ല ഉഷാറായി ആക്കാൻ. ഇരുന്ന അവിടെ ഇരുന്നേ, ഇരിക്കേ ഇരിക്കേ, ഇരിക്കേ ഡോബോ, ഇരിക്കേ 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 ഇരിക്കേ. കണ്ടാ ഞങ്ങൾ ഇച്ചിരി ഹൈപ്പർ ആക്റ്റീവ് ആണെന്നുള്ളൂ. നല്ല ഉഷാറായി. ഇത് എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും. കണ്ടാ ഇവിടെ ഹെയറും കാര്യങ്ങളൊക്കെ വന്നു, സെറ്റായി സെറ്റായി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പക്ക ഒരു ഡോബർമാൻ എത്രത്തോളം ഇതാവാൻ പറഞ്ഞ അത്രത്തോളം ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയ്ക്കും എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നിങ്ങളുടെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ടൊക്കെ തന്നെയാണ് ചെക്കൻ ഇങ്ങനെ വന്നത്. പിന്നെ അന്ന് റെസ്ക്യൂ ചെയ്യാനായിട്ട് വന്ന നമ്മുടെ ഇമ്മാനും അവരൊക്കെ കാരണം കൊണ്ടൊക്കെ തന്നെയാണ്. ചെക്കനെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ബിഫോർ ആൻഡ് ആഫ്റ്റർ എങ്ങനെയൊക്കെയാണ്. ആ സ്കിന്നും ആ എന്താ പറയാ വയറൊക്കെ ഇങ്ങനെ ഒട്ടിയിട്ട് ഇരിക്കണ്ടായിരുന്നെ. നല്ലപോലെ ഫുഡ് കഴിച്ച് ഉഷാറായി. അപ്പൊ സമയം കളയണില്ല, നമ്മൾ നേരെ നമ്മുടെ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ പാപ്പ ഇങ്ങോട്ട് വാ പാപ്പ ഇങ്ങോട്ട് വാ ബയോ ബയോ ഇങ്ങോട്ട് വാ. പാപ്പ ഓടി പോയോണ്ടിരിക്കുക. വാ. അപ്പോ അപ്പോ മിണ്ടാണ്ടിരിക്കേ. അപ്പൊ നമ്മള് അയറക്കുട്ടിയുടെ അവിടേക്ക് പോവാൻ പോവാണ്, അയറക്കുട്ടിയുടെ അവിടേക്ക് പോവാൻ പോവാണ്. അപ്പൊ കൂടെ വാ. അങ്ങനെ നമ്മൾ അയറക്കുട്ടിയുടെ അടിയിൽ വന്നേക്കാണ്, ചാലക്കുടിയിലേക്ക് വന്നേക്കാണ്. ഇതാണ് അവളുടെ കൊട്ടാരം, ഇതാണ് അവളുടെ മമ്മി ദിവ്യ.
ഓ ഇങ്ങനെയായി. പിന്നെ എല്ലാരും നമ്മുടെ ചാനലില് കണ്ടിട്ടുണ്ടാവും. ഇങ്ങോട്ട് കയറുക, ക്യാമറമാൻ കയറുക. ക്യാമറമാൻ വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മുടെ ദിവ്യയുടെ മോളാണ്. അപ്പോ എന്താണ് പുതിയ വിശേഷങ്ങൾ നമ്മുടെ അയറക്കുട്ടിയുടെ?
അയറക്കുട്ടി നല്ല സുന്ദരി മണിയായിട്ടിരിക്കണോ.
ആ പിന്നെ
ഉണ്ണിക്ക് ഉണ്ണിയോട് പ്രത്യേകം എന്താ പറയാ, അവളെ തന്നതിലും നന്ദി.
ആ നന്ദി. ശ്ശോ, ഇത് കഴിഞ്ഞിട്ട് നന്ദി പറച്ചിൽ വേറെ ഉണ്ട് കേട്ടോ, കുടിച്ച് നിർത്തിയിട്ട്. ഞാൻ വേറെ ഒന്നല്ല, നമ്മുടെ ഫിഫ്റ്റി കെ സെലിബ്രേഷനിൽ ഞാൻ അതിരപ്പള്ളിക്ക് പോണ വഴിയിൽ ഈ വഴിക്ക് അങ്ങോട്ട് കേറിയില്ല. അപ്പൊ അതിന്റെ പിണ അതിന്റെ അതെ അതിന്റെ പിണക്കം എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ അതിനുള്ളത് മമ്മിക്കും മോനും കുനിച്ചിട്ട് കിട്ടി.
അപ്പോ പിന്നെ ക്യാമറ ഇച്ചിരി ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവും. അപ്പോ എല്ലാവരും അത് വെച്ചൊന്ന് സഹകരിക്കണം. ആ ഇങ്ങനെ പിടിച്ചോ, ഇങ്ങനെ കറക്റ്റായി പിടിച്ചോ. ഓക്കെ, ഇങ്ങനെയല്ല, ഇങ്ങനെ പിടിച്ചോ. ഓക്കെ, അപ്പൊ എല്ലാവരും സഹകരിക്കണം. അപ്പൊ അയറക്കുട്ടീനെ കാണാനായിട്ട് തിടുക്കം കൂട്ടി എല്ലാവർക്കും കാണാം. വിട്, ഇവിടെ അയറക്കുട്ടീനെ വിട്. എന്റെ ശിഷ്യനാട്ടാ, പുതിയ ശിഷ്യനാ. പിന്നെ ഈ കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നല്ല വെയിലാണ്. ഇത് നമ്മുടെ പത്മജമ്മ ഗിഫ്റ്റ് തന്നതാണ്, നമ്മുടെ ഗസ്സിന്റെ ഗ്ലാസ് ആണ്, റൈബന്റെ. അപ്പോ എന്താ ചെയ്യാ, ആ വന്നു, ദേ നമ്മുടെ അയറക്കുട്ടി വന്നു. അതിന് പിന്നാലെ ദേ ഒരു മിനി ലോറി വന്നിട്ടുണ്ട് നമ്മുടെ.
അയറക്കുട്ടി വന്നത് ആരുടത്തേക്കാണ് നോക്കൂ ഗൈസ്.
അതെ അതെ, അന്റെ അടുത്തേക്ക് അന്നെ മൈൻഡ് ചെയ്തില്ല. അതെ, അവിടേക്കാണ് വന്നത്.
അയറക്ക് ആരോടെ ഇഷ്ടം നോക്ക്.
അയറക്കുട്ടി അയറക്കുട്ടി അയറക്കുട്ടി, ദേ ഇങ്ങട് വാ വാ.
അയറേ
അയറക്കുട്ടി എന്റെ നമ്മുടെ ബൈക്കിന്റെ അവിടെ ബൈക്കുമ്മേ ഫുള്ള് സ്മെല്ലാണ് പിള്ളേരുടെ. കാരണം എന്റെ പിള്ളേരുടെ ഫുള്ള് ടോയ്ലറ്റ് എന്റെ വണ്ടിയാ. അപ്പൊ അയറക്കുട്ടിയെ അയറക്കുട്ടിയെ ഇങ്ങോട്ട് വന്നത്.
രണ്ടുപേരും നേരെ അങ്ങടാ വെക്കണത്.
അയറക്കുട്ടിയുടെ വാലടിച്ചിട്ട് നീ നേരം കിട്ടില്ല. വാ ലോഫ്, ഇങ്ങോട്ട് വാ. എല്ലാരും സ്കാൻ ചെയ്തോണ്ടിരിക്കുകയാണ് വണ്ടി. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ ഇല്ല ഇല്ല ഇല്ല, ബായോ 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 ബാ. ഇതാണ് നമ്മുടെ ആറുകുട്ടി കണ്ട, നല്ല അടിപൊളിയായിട്ടിരിക്കണേ നമ്മുടെ ശുഞ്ചിരി മോള്. അപ്പൊ എല്ലാരും നല്ല ഹാപ്പി ആയിട്ടാട്ടോ വെച്ചേക്കണേ. അയറാന്റെ പുതിയ അപ്ഡേറ്റ് ഇപ്പൊ ഹീറ്റിലല്ലേ അയാള്, ഇപ്പൊ ഹീറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ഡിസ്കംഫേർട്ട് ഉണ്ട്. അപ്പൊ വല്ലാണ്ട് സ്ട്രെസ് കൊടുക്കണില്ല. ഇനിയിപ്പോ വീണ്ടകത്തല്ലേ ഇനി? ആ ഇനിയിപ്പോ ഉച്ചയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീണ്ടകത്താണ് ഇടാൻ പോണേ. അപ്പൊ ആ എവിടെ തൊട്ടാലും ഇപ്പൊ അയറയ്ക്ക് വേനയാണ്, അത് കാരണം കൊണ്ടാണ്. അപ്പോ അയറക്കുട്ടീനെ കണ്ടിട്ടുള്ള ആ ഒരു സന്തോഷം എല്ലാവർക്കും പങ്കുവയ്ക്കുകയാണ്. അപ്പൊ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. ഇത് കഴിഞ്ഞിട്ട് ഇവളുടെ ഇവളുടെ യൂട്യൂബ് ചാനലും കൂടി വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ബൈ പറയ്. ആ എന്നാ ബൈ ബൈ.
Bye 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 bye.